ചെമ്പനീർ പൂവിലെ അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. നമ്മുടെ രേവതി പറ്റിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. മണ്ഡപത്തിലെ രേവതി ആ ഒരു ഓർഡർ 2 ലക്ഷം രൂപയുടെ ഓർഡർ രേവതിക്ക് വന്നൊക്കെ കണ്ടു. അപ്പോൾ രേവതിക്ക് ആദ്യം 25,000 രൂപ കൊടുക്കുകയും ബാലൻസ് എമൗണ്ട് പിന്നെ തരാമെന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ രേവതിയെ കൊണ്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യിപ്പിക്കുകയും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ രേവതിയെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ പറയാം, തനിക്കുള്ള പൈസ ഞങ്ങൾ തന്നല്ലോ, താനെന്തിനാ ഇങ്ങനെയൊക്കെ പറ്റിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതായത് ആ ഒരു എഗ്രിമെൻറ്റ് താഴെ കുറച്ച് പ്ലേസ് ഉണ്ടായിരുന്നു, അവിടെ രേവതി മൊത്തം എമൗണ്ടും കൈപ്പറ്റിയതായിട്ടാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ എന്താക്കി, രേവതിയെ നല്ല നൈസായിട്ട് അവർ പറ്റിച്ചു. അപ്പോൾ രേവതിയോട് മത്സരിക്കുന്നൊരു സ്ത്രീയുണ്ട് കേട്ടോ. രേവതി ഡെക്കറേഷൻ വർക്കൊന്നും ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്ത്രീ. അപ്പോൾ രേവതിക്കാണ് ഓർഡർ കിട്ടുന്നതെന്ന് കണ്ടിട്ട് രേവതിയോട് ഭയങ്കര ദേഷ്യമാണ് ഈ സ്ത്രീക്ക്. അപ്പം മാനേജർ ഇങ്ങനെ ചെയ്തതും അതുകൊണ്ട് തന്നെ. അപ്പം സച്ചി അറിയാതിരിക്കാനാണ് രേവതി ഇതൊക്കെ ശ്രമിക്കുന്നത്. ദേഷ്യത്തിന് ചിലപ്പോൾ ഈ മാനേജറെ കൊന്നാലെന്ന് വരെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. രാത്രിയാണെങ്കിലോ നമ്മുടെ സച്ചി രേവതി വിളിക്കണം. സച്ചി നാട്ടിലില്ല, ഒരു ദൂരെ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. 7 ദിവസത്തെ ഓട്ടോ ഉണ്ട്. സച്ചി രേവതിയോട് ചോദിക്കുക, രേവതി നിനക്ക് പൈസയൊക്കെ വന്നോ? നമ്മുടെ ചേച്ചിമാർക്ക് നീ വീതിച്ചു കൊടുത്തോ? രേവതിക്ക് ആകെ വിഷമാവേണേ. എന്നാൽ രേവതി കടിച്ചു പിടിച്ച് പറയില്ല സച്ചേട്ടാ, എനിക്ക് പൈസ വന്നിട്ടില്ല, 2 ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സച്ചി പറയും, അങ്ങനെയാണോ? സാധാരണ മണ്ഡപത്തിൽ നിന്നൊക്കെ അപ്പം തന്നെ പൈസ കിട്ടുന്നതാണല്ലോ, എന്തായാലും നിൻ്റെ കൂടെ ഞാനില്ലാത്തത് വലിയ കഷ്ടമായി പോയെന്ന് പറയണേ. അതൊന്നും സാരമില്ല സച്ചേട്ടാ, സച്ചേട്ടൻ തിരക്കിന് പോയിരിക്കില്ല, എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണ്. രേവതിക്ക് കിടക്കാനും പറ്റുന്നില്ല, ആകെ വിഷമമായി കേട്ടോ, കരച്ചിലും ബഹളമൊക്കെയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം തന്നെ രേവതി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ രേവതിയുടെ അമ്മയോടും സഹോദരിയോടും സഹോദരനോടൊക്കെ പറയുകയാണേ. അങ്ങനെ എഗ്രിമെൻറ്റൊക്കെ കാണിക്കാണ് കേട്ടോ. എൻ്റെ പൊന്നു മോളെ, നീ ഇതൊക്കെ വായിച്ച് നോക്കാതെയാണ് ഇതുപോലെയൊക്കെ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തത്. സാധാരണ ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നതാണ് അമ്മേ, പക്ഷേ ബാലൻസ് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല അമ്മേ. സച്ചേട്ടൻ മരണത്തിന് മുമ്പ് തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തീർത്തേ മതിയുള്ളൂ. പൈസ തിരിച്ചു മേടിക്കണം. ഒരു പക്ഷേ പൈസ തിരിച്ചു മേടിച്ചില്ലെങ്കിൽ ആ മാനേജർ എന്താ ചെയ്യാൻ പോകണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ പറയാ, ശരിയാണ് മോളെ, സച്ചി എന്തായാലും നിന്നെ ഉപദ്രവിച്ചതിനെ വെറുതെ വിടില്ല. എന്തായാലും എന്തെങ്കിലും ഒരു വഴി നോക്കണം. നമുക്കൊരു കാര്യം ചെയ്താലോ, പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാലോ? അപ്പോഴേക്ക് രേവതി പറയാം, അമ്മ അതിന് എഗ്രിമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രേവതി ഈ ഞാൻ കൈപ്പറ്റിയത് പോലെയാണല്ലോ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും നമുക്ക് നിയമമെന്ന് പറയുന്ന ഒന്നില്ലേ, സത്യം എന്ന് പറയുന്ന ഒന്നില്ലേ. ഈ സമയത്ത് നമ്മുടെ ശരത്ത് പറയണത്, ചേച്ചി ചേച്ചി പൂ കൊടുക്കുന്ന ഒരു ഇൻസ്പെക്ടറെ വീടില്ലേ, അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വഴി എന്തെങ്കിലും ഒരു കാര്യം നടന്നാലോ, ചേച്ചി ആ വഴി ഒന്ന് കാര്യം നോക്കാൻ പറയണേ. ശരിയാണ്, ഞാൻ മറന്നുപോയി, എന്നാലും നമുക്ക് പോയിട്ട് വരാം ശരത്ത് എന്ന് പറഞ്ഞിട്ട് ശരത്തും രേവതിയും കൂടെ ഇൻസ്പെക്ടറിൻ്റെ അടുത്തേക്ക് പോവാണേ. ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് പോയിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ശരത്ത് രേവതിയും കൂടെ പറയാം കേട്ടോ. അപ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, രേവതി ഇതിൽ പക്ഷെ നിങ്ങൾ സൈൻ ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. മുഴുവൻ പണവും നിങ്ങൾ കൈപ്പറ്റി എന്നുള്ളത് എഴുതി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ഒരിക്കലും തെളിയിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ നന്നായിട്ട് വായിച്ച് നോക്കണം. മാത്രമല്ല എഗ്രിമെൻറ്റ് നമ്മൾ ഒപ്പിടുന്നതിനും ഗ്യാപ്പും തമ്മിൽ അധികം വ്യത്യാസമില്ലാതെ നോക്കാനും ശ്രദ്ധിക്കണം. അതിലെന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാം. ഇനി അത് ശ്രദ്ധിക്കണം എന്ന് പറയാം. അപ്പോഴേക്കും ഇതിനു മുമ്പ് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട് സാറേ, ആളുകളുടെ പേര് മാത്രമേ മാറുള്ളൂ. ഇങ്ങനെ ഒരു അബദ്ധം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ്. എനിക്കാകെ പേടിയാവുന്നു. എനിക്കിത് എങ്ങനെയെങ്കിലും പൈസ തിരിച്ച് മേടിക്കണമെന്ന് പറയുകയാണേ. എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ കൂടെയുള്ള ചേച്ചിമാർ പോലും 10 പൈസ കൈപ്പറ്റാതെയാണ് അവരോട് അവരൊക്കെ വർക്ക് ചെയ്തതിന് അവരോട് ഞാൻ എന്ത് പറയുമെന്നൊന്നും അറിയില്ല. എനിക്കറിയാം നിന്നെ, നിൻ്റെ ഭർത്താവിനെ. കാര്യങ്ങൾ നിൻ്റെ ഭർത്താവ് കുറച്ച് മുൻകോപക്കാരനാണെങ്കിൽ അവൻ നല്ലതിന് മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. നിന്നെ അറിയാലോ. എന്തായാലും എനിക്ക് അൺഒഫീഷ്യലായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കട്ടെ. അങ്ങനെ രേവതിയും ശരത്തും അവിടെ നിന്നങ്ങ് ഇറങ്ങുകയാണേ. അങ്ങനെ രേവതി കരയാണ് നടുറോഡിൽ നിന്നിട്ട്. ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്? ചേച്ചിയുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ രേവതി ചേച്ചിയുടെ കൂടെ തന്നെ നിൽക്കും. അല്ല ശരത്തെ, എനിക്കിപ്പോൾ പൈസയും പോയി വിശ്വാസ്യതയും പോയി, എനിക്കെല്ലാം കൊണ്ടും വിഷമമാണ്. എൻ്റെ കൂടെയുള്ള ചേച്ചിമാർക്ക് ഞാൻ എന്ത് ചെയ്യും? അവർക്ക് ഞാൻ ഒരു പൈസയും കൊടുത്തില്ല. അവർക്കുള്ള പൈസ കൊടുക്കാൻ പറ്റുന്നുമില്ല. നിൻ്റെ അളിയൻ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം. നിൻ്റെ അളിയൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കാണുന്ന പോലൊന്നും ആയിരിക്കില്ല, സാഹചര്യമൊക്കെ മാറും. അപ്പോഴേക്ക് സച്ചി വീണ്ടും വിളിക്കുകയാണ്. രേവതി, പൈസയ്ക്ക് റെഡിയായില്ലേ? എല്ലാവർക്കും പൈസ കൊടുത്തോ? ബാക്കിയുള്ളത് അക്കൗണ്ടിൽ ഇട്ടേക്കണം. ഈ സന്തോഷം നമുക്ക് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കണം. അതിന് വേണ്ടിയിട്ടേ ഞാൻ വന്നു കഴിയുമ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോഴേക്കും രേവതിക്ക് പിന്നെയും കരച്ചിൽ വരണം, പറയാൻ പറ്റുന്നില്ലല്ലോ. ആ ഒരു അവസ്ഥയിൽ രേവതി ഇങ്ങനെ നിന്ന് പോവാണേ. കോള് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ശരത്ത് പറയാം, ഇനിയെങ്കിലും സച്ചേട്ടനോട് എല്ലാ കാര്യവും പറയായിരുന്നു ചേച്ചി, പാവം എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും രേവതി പറയാം, എടാ നിനക്ക് അറിയാലോ നിൻ്റെ അളിയനെ കുറിച്ചിട്ട്, ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടം കൂടി വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിയെത്തി പ്രശ്നങ്ങളുണ്ടാക്കും. അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ, ഭക്ഷണം ഉണ്ടാക്കാൻ സമയമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര, എന്താടി എവിടെ ഊര് ചുറ്റിട്ടാ വരുന്നത്? ഇവിടെ ഉള്ളവർക്കൊന്നും ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ ഉണ്ടാക്കുന്ന സമയമല്ലേ ആയിട്ടുള്ളൂ അമ്മേ, എന്തിനാ എപ്പോഴെപ്പോഴും എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കിപ്പോൾ ഒരു സുഖമില്ല. ഞാൻ എന്തായാലും അച്ഛൻ ഭക്ഷണം കഴിക്കാൻ സമയമല്ലേ, അച്ഛനുള്ള ഭക്ഷണം ഉണ്ടാക്കാം. അപ്പം അച്ഛനുള്ള ഭക്ഷണം മാത്രമേ ഉണ്ടാക്കുള്ളൂ? അല്ലമ്മേ, എല്ലാവർക്കും ഉള്ള ഭക്ഷണം അച്ഛനും ഉണ്ടാക്കുന്നേ ഉള്ളൂ. എനിക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുക. ഇന്നിപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാവർക്കും ഉണ്ടാക്കാം. അതൊന്നും അമ്മ കഴിക്കുക, അല്ലാതെ മാറ്റി മാറ്റി ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. അതൊന്നും നിനക്ക് പറ്റാത്തേ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ആരോഗ്യവതിയാണല്ലോ നീ. അതെ, ശരീരത്തിന് എനിക്കൊരു സുഖക്കുറവില്ല, പക്ഷെ മനസ്സിന് നല്ല സുഖക്കുറവുണ്ട്. ചന്ദ്ര പറയും, ഓ മനസ്സിന് സുഖക്കുറവുണ്ടാകാൻ മാത്രം എന്താണോ നടന്നത്? എല്ലാം അമ്മ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ചിന്താമണി എല്ലാ കാര്യവും അമ്മയോട് വിശദീകരിച്ചിട്ടുണ്ടാവുമല്ലോ. എൻ്റെ മനസ്സിന് എന്താ പറ്റിയെന്നുള്ളത് അമ്മയ്ക്ക് ആദ്യമല്ലേ അമ്മ അറിയുക, എനിക്കറിയാം. ഈ സമയം ചന്ദ്ര പറയാം, ചിന്താമണി എന്തിനാ എന്നോട് പറയുന്നത്? നീ എന്താണെന്ന് വെച്ചാൽ പറയുന്നു പറയാനേ. എനിക്കറിയാമേ, ഓവറായിട്ട് അമ്മ അഭിനയിക്കുന്നു വേണ്ട, അമ്മയ്ക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് രേവതി അങ്ങനെ ഇരിക്കുന്നത് അവരോട് വിളിച്ച് ചോദിച്ചാലും മതി. അപ്പോൾ രവീന്ദ്രൻ കയറി വരണേ, മോളെ ഇത് അടുക്കളയിലേക്ക് വെച്ചോന്ന് പറഞ്ഞാൽ അതിൽ ബ്രെഡാണ്. അപ്പോൾ രേവതി പറയും, എന്താ വെച്ചാൽ ബ്രെഡ് എന്നെ പറ്റിച്ചാണ്, ഞാൻ തിരിച്ചു പറ്റിച്ചതാണ് മോളെ. കഴിഞ്ഞ ദിവസം ഞാനേ കുറേ കാലമായിട്ട് വർഷങ്ങളായിട്ട് ഒരുത്തൻ്റെ കടയിൽ നിന്ന് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നുണ്ടായിരുന്നേ. അവൻ എനിക്ക് കീറി ഒരു നോട്ട് തന്നു. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചതുമില്ല. ഞാൻ 50 രൂപയുടെ നോട്ട് പിന്നീട് ശ്രദ്ധിച്ചപ്പോൾ കീറിയിരിക്കുന്നതും കണ്ടു. അത് ഇവൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നുള്ളത് ഞാൻ കണ്ടതുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ കീറിയ തന്നെന്ന് പറയുമ്പോൾ ഞാൻ കീറിയ തന്നിട്ടില്ല, എന്നെ പറ്റിക്കുകയാണെന്നും പറഞ്ഞിട്ട് അവനാകെ നുണ പറയാൻ തുടങ്ങി. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങി തിരിച്ചു വന്നു. പക്ഷേ ഇവനാരെയും ഇനി പറ്റിക്കരുത്. അതുകൊണ്ട് കീറിയ നോട്ട് ഞാൻ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് അവൻ എന്നെ കൊടുത്തിട്ട് തിരിച്ചു വന്നു. അവനാണെങ്കിലും ആ ബാലൻസ് പൈസ എനിക്ക് തിരിച്ചു തരികയും ചെയ്തു. അതാണ് ഈ ബ്രെഡ് മേടിക്കാനുള്ള പൈസ ഞാൻ 50 രൂപ കീറിയത് കൊടുത്ത്. നമ്മളെ പറ്റിക്കുന്നവരെ നമ്മളും പറ്റിക്കണം, അല്ലെങ്കിലേ നമ്മൾ വേറെ മണ്ടന്മാരാണെന്ന് അവർ വിചാരിക്കും. ഇക്കാലത്തൊന്നും ആരും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയാ, നിങ്ങളെപ്പോഴും സത്യസന്ധനായി ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്തിനിപ്പോൾ ഇങ്ങനെ ചെയ്തേ? സത്യസന്ധത വേണം സത്യസന്ധന്മാരോട്, അല്ലാത്തവരോടെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം. അപ്പോൾ രേവതി പറയാം, അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, നമ്മളെ പറ്റിക്കുന്നവരെ നമ്മളും തിരിച്ച് പറ്റിച്ചിട്ട് തന്നെ വേണം നമ്മുടെ നീതി കണ്ടുപിടിക്കേണ്ടത്. മോളെ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് എവിടെന്നെങ്കിലും ചതിവ് സംഭവിച്ചോ? എനിക്കൊന്നും സംഭവിച്ചില്ല അച്ഛാ. എന്തായാലും ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പാടില്ല. നമ്മളാണ് വിഡ്ഢികൾ, നമ്മളെല്ലാവരും വിശ്വസിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ അവറ്റകളൊന്നും നല്ലവരല്ല എന്ന്. എന്തായാലും എനിക്ക് പോയിട്ട് നല്ല തിരക്കുണ്ട്, ഞാൻ വേഗം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരിടം വരെ പോവാണ്, ശരിയെന്ന് പറഞ്ഞിട്ട് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയെ പരിചയക്കാരൻ വിളിക്കുകയാണ്, നമ്മുടെ പലിശക്കാരൻ വിളിക്കുകയാണ് കേട്ടോ. നീ ഇതുവരെ കൊണ്ടുവന്നില്ലല്ലോ? സാറേ ഇന്ന് വൈകിട്ട് ഞാൻ കൊണ്ടുവരാം, നേരെ ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ വരാം, വൈകുന്നേരം കിട്ടും, ഞാൻ ആരെയും പറ്റിക്കില്ല എന്ന് പറഞ്ഞിട്ട് രേവതി പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചിട്ട് രേവതിയുടെ കൂടെ വർക്ക് ചെയ്ത ചേച്ചിമാരുണ്ടല്ലോ അവർ വരികയാണ്. രേവതി ഒന്ന് നീ തെറ്റായിട്ട് എഴുതട്ടോ, നിൻ്റെ കൂടെ ഞാൻ നീ സാധാരണ തരാണ് പതിവ്, ഇന്നിപ്പോൾ എൻ്റെ മോൾക്ക് തീരെ വയ്യ, അതുകൊണ്ട് നീ പൈസ തന്നിരുന്നെങ്കിൽ എനിക്ക് നന്നായിരുന്നു എന്ന് പറയണേ. ഇതൂടെ കേട്ടതോടെ രേവതിക്ക് ആകെ വിഷമമായി. അങ്ങനെ അടുത്ത ചേച്ചി പറയാം, ആ മോളെ എനിക്കും പലിശക്കാരൻ്റെ ശല്യമുണ്ട്, പൈസ കിട്ടിയിരുന്നെങ്കിൽ അതങ്ങ് കൊടുത്തേക്കായിരുന്നു എന്ന് പറയണേ. അതിനെന്താ ചേച്ചി, നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ തന്നെയല്ലേ, ഇതുവരെ എനിക്ക് മണ്ഡപത്തിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തരാത്തത്. എന്തായാലും മറിക്കാനായിട്ടുള്ള പൈസ ഞാൻ അത്യാവശ്യത്തിനുള്ളത് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച് തരാം, നിങ്ങൾ വാന്ന് പറയണേ. വേണ്ട രേവതി, ഞങ്ങളെങ്കിലും വേറെ വഴി നോക്കിക്കോളാം, ചേച്ചി വാ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയോടും സഹോദരിയോടൊക്കെ അങ്ങനെ ശരത്തിനോടും അനിയത്തിയോടും ഒക്കെ ചോദിച്ച് പൈസ വാങ്ങിയിട്ട് ചേച്ചിമാരോട് പറയുകയാണെ. അവരും അങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിലും ആ മാനേജർ പലതവണ വിളിച്ചു, അയാൾ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഞാനതിന് പൈസ തന്നതാണ്, ഇനി അതിനെക്കുറിച്ച് പറയണ്ടെന്ന് പറയുകയാണെ. അപ്പോൾ നമ്മളെക്കുറിച്ച് വളഞ്ഞ വഴിയെടുത്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മാറ്റിയവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവരോടും വളഞ്ഞ വഴി തന്നെ നമ്മൾ പെരുമാറി നമ്മുടെ പൈസ തിരിച്ച് മേടിക്കണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെ ചെയ്യും? അതിനൊരു വഴിയുണ്ട്. അതിനായിട്ട് ദേവുവാണ് എന്നെ സഹായിക്കേണ്ടത്. അപ്പോൾ ദേവ് പറയും, ഞാനെങ്ങനെ സഹായിക്കണ്ടേ? ആ ഞാനേ ചിന്താമണിയുടെ ഇത് തരാം, മൊബൈൽ നമ്പർ തരാം, നീ അതിൽ വിളിച്ചിട്ട് ഞാനിതുപോലെ ഡെക്കറേറ്റ് ചെയ്യുന്ന ആളാണ്, ഞാൻ ഇവർക്ക് കൊടുക്കാൻ പോകണമെന്ന് പറയാം. അങ്ങനെ ദേവു ചിന്താമണി എന്ന് പറഞ്ഞ സ്ത്രീയാണ് രേവതിയെ കുടുക്കിയത്. അവരെ വിളിച്ചിട്ട് ഞാനിങ്ങനെ വലിയൊരു തുണിക്കടയുടെ മുതലാളിയുടെ കല്യാണത്തിന് ഡെക്കറേഷന് തരാൻ വേണ്ടിയിട്ടാണ് 3 ലക്ഷം രൂപ വരുമെന്ന് പറയുകയാണേ. അപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട് അവരുടെ, നമുക്ക് നേരിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ദേവ് കോള് കട്ട് ചെയ്യാനുണ്ടോ. അവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ, വലിയൊരു ഓർഡർ കിട്ടില്ല. അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ശരത്ത് ദേവ് രേവതിയോട് ചോദിക്കുക, അല്ല ചേച്ചി, ചേച്ചി എന്തിനാ അവർക്ക് വേറെ ഓർഡർ കൊടുക്കാൻ പോകുന്നത്? അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ആ അത് ഈ വഴിയിലൂടെ വേണം നമുക്കവരെ പറ്റിക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയാം, എടി വെറുതെ പുലിവാലാവോട്ടോ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോഴേക്ക് രേവതി പറയാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ലമ്മേ, നമ്മളെ പറ്റിച്ചവരെ നമ്മളും പറ്റിക്കണം. അപ്പോൾ ശരത്ത് പറയാം, അത് ശരി തന്നെയാണ്, ഇവരോടൊന്നും നേരിട്ട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ചേച്ചി ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ കോളേജിലെ ഫ്രണ്ട്സിനോട് കൂട്ടി വന്നിട്ട് ആ മണ്ഡപം അങ്ങ് തല്ലിപ്പൊളിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലും തെളിവുകളൊക്കെ അവരുടെ കയ്യിലല്ലേ, നമ്മളെ പോലീസ് പിടിക്കുള്ളൂ. അങ്ങനെയൊന്നും അല്ലാതെ നമ്മൾ നല്ല ബ്രില്യൻ്റ് ആയിട്ട് വേണം അവരെ പറ്റിക്കേണ്ടത്. എനിക്കതിനുള്ള വഴി അറിയാം, ഞാനും ദൈവം കൂടെ പുറത്തൊരു വഴി സ്ഥലം വരെ പോകണം, അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. അപ്പോഴേക്കും ശരത്ത് പറയാം, ഞാനും വരാം. വേണ്ട വേണ്ട, നീ വരണ്ട, ഞാൻ വിളിക്കുമ്പോൾ മാത്രം നീ വന്നാൽ മതി എന്ന് പറയണേ. അങ്ങനെ വർഷയുടെ സ്റ്റുഡിയോയിലോട്ടാണ് ഇവർ ചെല്ലുന്നത്. ചതിക്കപ്പെട്ട കാര്യമെല്ലാം ഇങ്ങനെ വർഷയോട് പറയട്ടോ, അവരെ വെറുതെ വിടരുത് രേവതി, നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അപ്പോൾ രേവതി പറയാം, നമുക്ക് അവരുടെ വോയിസിൽ വർഷം സംസാരിക്കണം. അല്ല വോയിസ് ഞാനിതുവരെ കേട്ടിട്ടില്ലല്ലോ, അവരുടെ വോയിസ് പിന്നെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ദേവനെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതേ ശൈലിയിൽ നീ രേവതിയോടൊന്ന് സംസാരിക്കണം. അപ്പോൾ വർഷം പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ റെക്കോർഡിങ് കേട്ടിട്ട് അവരുടെ അതേപോലെ തന്നെ മാനേജറെ വിളിക്കുകയാണ്. എന്നിട്ട് ആ മാനേജറെ, ഞാൻ ചിന്താമണിയാണ്, ഇതിൻ്റെ വേറൊരു നമ്പറാണ്, പിന്നെ രേവതി അവിടെ വന്നായിരുന്നോ? നമ്മൾ രേവതിയെ പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടേ അത് നടന്നിരുന്നോ? ആ പിന്നല്ലാതെ അവളോട് കരഞ്ഞ അലറി വിളിച്ചു വന്നിരുന്നു. അവളെന്നെ വിളിച്ചു, ഞാൻ അവളോട് പറഞ്ഞു പൈസ തന്നതല്ലേ, പിന്നെ എന്തിനാ വേഷം കെട്ടുന്നതെന്ന്. അങ്ങനെ അവളെ കള്ളിയാക്കിയിട്ടുണ്ട്. എന്തായാലും അവളുടെ കയ്യിൽ നിന്ന് 2-2.5 ലക്ഷം നമ്മൾ അടിച്ചെടുത്തു. അവളെ പറ്റിച്ച് കിട്ടിയ ഈ ഒരു പൈസ ഉണ്ടല്ലോ എൻ്റെ കയ്യിലുണ്ട്. അതായത് ഇത് പൈസ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അത് വീതിച്ചെടുക്കാന്നാണല്ലോ വിചാരിച്ചിരുന്നത്. ചിന്താമണിക്ക് തരാനുള്ള പൈസ ഞാനിവിടെ തരാം, ഞാൻ എവിടേക്കാണ് വരേണ്ടത്, നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് ചോദിക്കുകയാണേ. ഈ സമയത്ത് വർഷം ഇതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വർഷ. അപ്പോൾ രേവതി ആണെങ്കിലോ ഇത് സൈൻ ചെയ്തതിൻ്റെ സ്ഥലത്ത് രേവതി എല്ലാം കള്ളിയാക്കി, നമ്മളാണിതിൽ എഴുതിപ്പിച്ചത്, ഇനി അവളെ ഡെക്കറേഷൻ ഒന്നും പറഞ്ഞ് ഇറങ്ങില്ല. അത്രയും വലിയ സന്തോഷകാര്യം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ കമ്മീഷൻ ഞാൻ മാനേജർക്ക് തരാതിരിക്കുമോ? ഉറപ്പായിട്ടും ഞാൻ കമ്മീഷൻ തരും. അതിന് നിങ്ങളീ പൈസയായിട്ടേ എൻ്റെ വീട്ടിലേക്ക് വരണ്ട, പകരം അമ്പലത്തിലേക്ക് വന്നാൽ മതി, ഇതിൻ്റെ പാതി പൈസ തനിക്കുള്ളത് തന്നെയാണെന്ന് പറയണേ. അപ്പോഴേക്കും മാനേജർക്ക് സന്തോഷമാവാണ്.
ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അമ്പലത്തിലേക്ക് വരാമെന്ന് പറയണം കേട്ടോ. ഈ സമയത്ത് വർഷയും രേവതിയും വരികയാണ് കേട്ടോ. ശ്രുതി അത്ര ഭംഗിയായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ദേവു പറഞ്ഞിട്ടുള്ളത് ആ അതൊക്കെ ഓക്കെ, ഒരു മണിക്കൂറിനുള്ളിലാണ് വന്നിട്ടുള്ളത്. ചിന്താമണി എങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ എത്തിക്കും? അപ്പോഴേക്ക് രേവതി പറയാം, അതിന് നമ്മുടെ ദേവുവിൻ്റെ സഹായം വേണം, നീ ആ ഡെക്കറേഷൻ ഓർഡർ തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഓർഡർ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അമ്പലത്തിലേക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദേവു ചിന്താമണിയുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ നേരത്തെ വിളിച്ച പെൺകുട്ടിയാണ് കേട്ടോ. ദേവു, ഡെക്കറേഷൻ ഓർഡർ നിങ്ങൾക്ക് തന്നെ തരാമെന്നാണ് ഞങ്ങളുടെ MD തീരുമാനിച്ചിരിക്കുന്നത്. അമ്പലത്തിൽ വെച്ചിട്ടേ അഡ്വാൻസ് കൈമാറാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ അമ്പലത്തിലേക്ക് വരാമെന്ന് ചോദിക്കുകയാണേ. അങ്ങനെ ഒരു മണിക്കൂർ ആവുകയാണ് കേട്ടോ. രേവതിയും ദേവും നേരത്തെ തന്നെ ചെന്ന് മണ്ഡപത്തിൻ്റെ ഓണറെ കണ്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് ആ തെളിവ് സഹിതം ആ റെക്കോർഡ് സഹിതം കേൾപ്പിക്കുകയാണ്. അയാളവിടെ മറിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിന്താമണി വരികയാണ്. ചിന്താമണി നോക്കുമ്പോൾ മാനേജർ നിൽക്കുന്നു, മാനേജർ നോക്കുമ്പോൾ ചിന്താമണി നിൽക്കുന്നു. മാനേജറുടെ കയ്യിലാണെങ്കിൽ രേവതിയെ പറ്റിച്ച പൈസ ഇരിപ്പുണ്ട്. അപ്പം ചിന്താമണി ചോദിക്കുകയാണ്, അല്ല മാനേജറെ, താനെന്താ ഇവിടെ നിൽക്കുന്നത്? നിങ്ങളല്ലേ പറഞ്ഞത് ഇങ്ങോട്ട് വരാനായിട്ട്? ഈ 2.5 ലക്ഷത്തിൽ പാതി നിങ്ങൾ തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, നിങ്ങളുടെ കമ്മീഷൻ എടുത്തിട്ട് എൻ്റെ കമ്മീഷൻ തരാൻ പറയുകയാണേ. അപ്പോൾ ഈ സമയത്ത് ചിന്താമണി പറയാം, താൻ എന്തൊക്കെയാണ് പറയുന്നത്? തന്നെ വിളിച്ച് പറഞ്ഞോ? ഞാനോ? താനെങ്ങനെ വിളിക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ വീട്ടിലേക്ക് വരാനല്ലേ പറയുള്ളൂ, ഇവിടെ കൊണ്ട് വരാനായിട്ട് ഞാൻ എന്തിനാ പറയുന്നത്? ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു ക്ലയൻറ്റിനെ കാണാനായിട്ടാണ്, തന്നെ വിളിച്ച് വരുത്തിയതേ ഞാനൊന്നും അല്ലെന്ന് പറയുകയാണേ. ഈ സമയത്ത് മാനേജർ പറയാം, ഓ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്നെ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ തന്നെയല്ലേ വിളിച്ചത് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്? നിങ്ങൾ തന്നെയല്ലേ പുതിയ നമ്പറിൽ നിന്ന് വിളിച്ചത്? താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? എനിക്ക് പുതിയതായിട്ടൊരു നമ്പറില്ല, പിന്നെ ഞാനെങ്ങനെ തന്നെ വിളിച്ചു വരുത്താ? ഞാൻ എന്തായാലും തന്നെ വിളിച്ച് വരുത്തിയിട്ടില്ല, തനിക്ക് തെറ്റുപറ്റിയതായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ രേവതി വരികയാണേ. രേവതി വന്നിട്ട് ഒരു തെറ്റും പറ്റിയിട്ടില്ല, ശരികളെ പറ്റിയിട്ടുള്ളൂ. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കാൻ എനിക്ക് പറ്റില്ല എന്നോ? എൻ്റെ അടുത്ത് നേരായിട്ടുള്ള വഴിയല്ലാതെ വളഞ്ഞ വഴിയിലൊന്നും പെരുമാറുമ്പോൾ ഞാൻ എന്തിന് കരഞ്ഞ് ഏതെങ്കിലും മോരിക്ക് പോയിരിക്കണോ? നിങ്ങളങ്ങനെ വിചാരിച്ചോ? ഞാനാണ് രണ്ടുപേരെയും വിളിച്ചു വരുത്തിയത്. ദൈവം എന്ന് പറയുന്നൊരു സ്ത്രീയല്ലേ നിങ്ങൾ വിളിച്ചു വരുത്തിയത്? അത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയെ ഈ നിൽക്കുന്ന ദൈവമാണ്. പിന്നെ ചിന്താമണി എന്നുള്ള ഫോണിൽ നിന്ന് ചിന്താമണി വിളിച്ച പോലെ മാനേജർ വിളിച്ച ആരെന്നറിയോ? എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. എന്തായാലും എൻ്റെ രണ്ട് അനിയത്തിമാരും കൂടി സത്യം തെളിയിക്കാനായിട്ട് എന്നെ എളുപ്പം തന്നെ സഹായിച്ചു. അവൾക്ക് ഏത് രീതിയിലും സംസാരിക്കാൻ പറ്റും. അവളെ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, അവൾക്ക് സംസാരിക്കാൻ വളരെ എളുപ്പമാണ്. സത്യങ്ങളെല്ലാം തെളിയാൻ പോകണമെന്ന് പറയണേ. ഈ സമയത്ത് ചിന്താമണി പറയാണ്, ഓ നിൻ്റെ ബുദ്ധിയായിരുന്നു ഇത് എന്ന് വിചാരിച്ചാൽ സത്യങ്ങളെല്ലാം തെളിയിക്കാൻ നിനക്ക് എന്ത് കഴിവാണുള്ളത്? അപ്പം ആരാ ഇത് പോകുന്നത്? പിന്നെ എൻ്റെ എല്ലാ സത്യങ്ങളും എൻ്റെ കണ്ണിൽ തെളിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇന്ന് മാനേജറാണെന്നും പറഞ്ഞിട്ട് നിങ്ങളെ വിശ്വസിച്ചത് എന്നെ ആണ് ഇനി പറയേണ്ടത്. ഇനി താൻ ഒരു പണി ഒരു രൂപ പോലും ഇങ്ങനെ ഉണ്ടാക്കരുത്, ഈ പണി ചെയ്യരുത്, ഇവരുടെ കൂടെ ചേർന്ന് താനൊരു ചെറിയ പെണ്ണിനെയാണ് പറ്റിച്ചിരിക്കുന്നത്. 2-2.5 ലക്ഷം രൂപയാണ് താൻ പറ്റിച്ചിരിക്കുന്നത്. ഇതൊക്കെ തനിക്ക് ന്യായമായിട്ട് തോന്നുന്നുണ്ടോ? ഈ സമയത്ത് മാനേജർ പറയൂ, സാറേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അറിയാതെ ചിന്താമണി പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത്. അങ്ങനെ മാനേജർ ചോദിക്കണം, ഓഹോ ചിന്താമണി പണ്ട് തൊട്ടേ ആൾക്കാരെ തല്ലി ആൾക്കാരെ ചവിട്ടി മതിച്ച് മുന്നോട്ട് പോകുന്ന ആളല്ലേ, ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. എന്തായാലും ഇനി താൻ എൻ്റെ മണ്ഡപത്തിലെ മാനേജറായിട്ട് വരണ്ട. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ കൂടെ പ്രപഞ്ചവും ദൈവവും നിന്നു. എന്തായാലും നിങ്ങളുള്ളവരെയൊക്കെ വിശ്വസിച്ച് എന്നെ തന്നെ ആദ്യം പറയണം. എന്നിട്ട് ഓരോ അടിയും കൂടെ വെച്ച് കൊടുക്കണം അയാൾക്ക്. ഇതേ ഇവന് വേണ്ടി കൊടുത്ത അടിയല്ല, നിൻ്റെ മുഖത്ത് ചിന്താമണി നിനക്ക് തരാൻ പറ്റാത്തതുകൊണ്ട് അവന് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി മേലാൽ ഇങ്ങനെയുള്ള തോന്നിവാസമൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.